അതുപോലെ തന്നെ റാഹത്തിലും സന്തോഷത്തിലും ആക്കി കൊടുക്കുമാറാകട്ടെ. ഈ സന്ദർഭത്തിൽ അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഏറ്റവും പ്രധാനമായി നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടത്. നമ്മുടെ പരിശുദ്ധ ഇസ്ലാമിൽ വളരെ പ്രധാനമായ ഒരു അമലാണ് ഈ നിക്കാഹ് എന്ന് പറയുന്ന സുന്നത്തായ ഒരു അമലാണ്. അതിന്റെ പവിത്രത നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. ഇന്ന് നമ്മുടെ ഉമ്മത്തിൽ കുട്ടികളുടെ ചിന്താഗതി വളരെയധികം മാറിപ്പോയിട്ടുണ്ട്. പ്രിയപ്പെട്ട കുടുംബത്തോട് പറയാനുള്ളത്, വലിയ ഡിഗ്രിയും അതുപോലെ തന്നെ ഇസ്ലാമിക ബിരുദവും ഒക്കെയുള്ള ആളുകൾ അടക്കം ഒരു പുതിയ ട്രെൻഡിങ്ങിന്റെ പിറകിലൂടെയാണ് ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ലാവിഷാവണം, അവർക്ക് ഒരുപാട് ട്രിപ്പ് പോകണം, ഒരുപാട് ബ്യൂട്ടി കോൺസെപ്റ്റുകൾ കാത്തു സൂക്ഷിക്കണം എന്നതിനപ്പുറം ഇതൊരു ഇബാദത്താണ് എന്നും കുടുംബം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അടുക്കലേക്ക് നമുക്ക് ഉത്തരവാദിത്വത്തോടുകൂടി നമ്മുടെ കടമകൾ നിർവഹിക്കേണ്ട ബാധ്യതകൾ നമുക്കുള്ള ഒരു ഏർപ്പാടാണ് എന്ന് മാറി അതിനപ്പുറം ഇത് കേവലം ഒരു കളിതമാശയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വിവാഹത്തോടുള്ള താല്പര്യം തന്നെ പുതിയ തലമുറയിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈയിടെ എന്റെ പ്രിയ സ്നേഹിതൻ എന്നോട് പങ്കുവെക്കുന്ന ഒരു കാര്യം, അദ്ദേഹം ഓസ്ട്രേലിയയിലാണ്. ഓസ്ട്രേലിയയിൽ നിന്ന് ലീവിന് വരുന്ന സമയത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു ഭാര്യയും ഭർത്താവും അവർ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച് രണ്ടുപേരും പുറത്തിറങ്ങി, രണ്ടുപേരും വ്യത്യസ്തമായ രീതിയിൽ ബില്ലുകൾ അടക്കുന്നു. ഭാര്യ ഭാര്യന്റെ പേഴ്സിൽ നിന്ന് ഭാര്യന്റെ ബില്ലടക്കുന്നു. അത് കഴിഞ്ഞ് ഭാര്യ ഭർത്താവിനെ കാത്തിരിക്കുകയാണ് പുറത്ത്. ആ സമയത്ത് ഭർത്താവ് തന്റെ പേഴ്സിൽ നിന്നും ഭർത്താവ് കഴിച്ചതിന്റെ ബില്ലടക്കുന്നു. പേരിൽ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരാണ്. ഈ സംഗതി അധികം താമസിയാതെ നമ്മുടെ കേരളത്തിലും വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ജോലി വേണം. ജോലിയില്ലാതെ പെൺകുട്ടികൾക്ക് കല്യാണം വേണ്ട. പണ്ട് അങ്ങനെയായിരുന്നില്ല. ജോലി എന്നത് പ്രധാനമല്ല, കുടുംബം നോക്കുക എന്നത് തന്നെയാണ് പ്രധാനം. അത് വലിയൊരു ജോലിയാണ്. കുടുംബത്തെ പരിപാലിക്കുക, കുടുംബത്തിനോടൊപ്പം നിൽക്കുക, ബാപ്പയെ സ്നേഹിക്കുക, ഉമ്മയെ സ്നേഹിക്കുക, മകളെ പോലെ മരുമകളെ കാണുക, മകനെ പോലെ മരുമകനെ കാണുക. ഈ കുടുംബ ബന്ധത്തിന്റെ ഊഷ്മളതയാണ് യഥാർത്ഥത്തിൽ നിലനിൽക്കേണ്ടത്. അല്ലാഹു തആല നിലനിർത്തി തരുമാറാകട്ടെ. പക്ഷെ കുട്ടികൾ വളരെ മാറി ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെ ഭീകരമാണ്, ഭയാനകരമാണ്. പുതിയ തലമുറയിലെ പെൺകുട്ടികളെ കല്യാണത്തിന് ചോദിച്ചാൽ പറയും പഠനം കഴിയട്ടെ. അപ്പൊ എത്ര കാലമാണ് പഠനം? അവര് പറയും ഒന്ന് ഡിഗ്രിയെങ്കിലും ആവട്ടെ. ഡിഗ്രി കഴിഞ്ഞാൽ ചോദിച്ചാൽ പറയും പി ജി ചെയ്യട്ടെ. പി ജി കഴിഞ്ഞാൽ പറയും എന്തെങ്കിലും ഒരു സർക്കാർ ജോലി ആവട്ടെ. എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, ദുബായിലെ ഒരു കാര്യപ്പെട്ട കമ്പനിയിലേക്ക്, എന്റെ സുഹൃത്തിന്റെ കമ്പനിയാണ്, കേരളത്തിൽ നിന്ന്, മലപ്പുറം ജില്ലയിൽ നിന്ന് കൊണ്ടോട്ടി മൊറയൂർ ഭാഗത്തുള്ള കുറച്ച് പെൺകുട്ടികൾ സ്വന്തം ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് ദുബായിലേക്ക് പറന്നു. ഇന്റർവ്യൂ കഴിഞ്ഞപ്പോ എന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ചോദിക്കുകയാണ്, നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ? ഇല്ല. നിങ്ങളെ ഞങ്ങൾ ജോലിക്ക് നിർത്തുകയാണെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ജോലിക്ക് നിർത്തുകയാണെങ്കിൽ മലപ്പുറത്തുള്ള പെൺകുട്ടികൾ, നമ്മുടെ മുസ്ലിം പെൺകുട്ടികൾ ജോലിക്ക് നിർത്തുന്ന പക്ഷം നിങ്ങൾ കല്യാണം കഴിയുമ്പോ അത് ഞങ്ങളുടെ കമ്പനിക്ക് നഷ്ടാവൂലേ, നിങ്ങൾ ലീവും കാര്യങ്ങളൊക്കെ പ്രയാസാവൂലേ എന്ന് ചോദിച്ചു. ആ കുട്ടികൾ പറയാ, കല്യാണത്തെ കുറിച്ച് ഞങ്ങൾ ഇതുവരെ ചിന്തിച്ചിട്ടേ ഇല്ല. ഉമ്മമാരെ ശരിക്കും മനസ്സിലാക്കണം, പുതിയ തലമുറയുടെ വല്ലാത്തൊരവസ്ഥയാണ്. എന്താ തിരിയണില്ല. കുട്ടിക്കാർക്കും കല്യാണം വേണ്ട, ലാവിഷായിട്ടുള്ള ജീവിതം, പുറത്ത് കറങ്ങണം, ഇടക്കിടക്ക് ട്രിപ്പ് പോകണം, അതിന് ഇൻസ്റ്റയിലെ റീൽസിലാണ് ജീവിതം എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഇത് പുതിയ തലമുറയെ മനസ്സിലാക്കി കൊടുക്കേണ്ടത് ബാപ്പാരാണ്, ഉമ്മാരാണ്, നമ്മൾ ഉൾക്കൊള്ളുന്ന സമൂഹമാണ്. അള്ളാഹു നമുക്ക് നമ്മുടെ തലമുറക്ക് ബോധം നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഇവിടെ നവദമ്പതികളായി ജീവിതത്തെ പുൽകാനിരിക്കുന്ന പ്രിയപ്പെട്ട ഇണക്കുരുവികൾക്ക് നമുക്ക് ആശംസിക്കാം ഒരു നല്ല ജീവിതം, ഒരു നല്ല ജീവിതം. ഫാത്തിമ ബീവിയുടെ ജീവിതം, ഖദീജ ബീവിയുടെ ജീവിതം, ആയിഷത്തു സിദ്ദീഖയുടെ ജീവിതം റളിയല്ലാഹു തആല അൻഹ. അതാണ് നമുക്ക് വേണ്ടത്. പ്രിയപ്പെട്ട ഭർത്താവായി പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടായിരുന്നത് പോലെ മുനവ്വറിന്റെ ഭാഗത്ത് നിന്നും ഇൻഷാ അല്ലാഹ് അത്തരം പെരുമാറ്റങ്ങൾ ഉണ്ടാകണം. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ഇല്ലാതെ അതുമായി പൊരുത്തപ്പെടാൻ കഴിയാതെ പോകുന്നത് നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികളുടെ ഒരു പ്രശ്നമാണ്. എന്തെങ്കിലും ഉണ്ടാകുമ്പോഴേക്ക് അത് വലിയ പർവ്വതീകരിക്കുക. എന്തെങ്കിലും ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയാണ്ട്, അതിനോട് സമരസപ്പെടാൻ കഴിയാണ്ട്, അതിനോട് പൊരുത്തപ്പെടാൻ കഴിയാതെ, അതൊന്നും സഹിക്കാനും പൊറുക്കാനും കഴിയാതെ അടുത്ത് ഇട്ടെറിഞ്ഞ് പോരുന്ന ഒരു സാഹചര്യവും നമ്മുടെ കൂട്ടത്തിൽ ഇന്ന് വല്ലാതെയുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവളോട് പറയാനുള്ളത്, ജീവിതത്തിൽ സ്വസ്ഥത വേണം, സമാധാനം വേണം. രണ്ടുപേരും പരസ്പരം സ്നേഹിക്കണം, രണ്ടുപേരും പരസ്പരം സംസാരിക്കണം, രണ്ടുപേരും പരസ്പരം കാണണം, രണ്ടുപേരും അതിനുള്ള സമയം കണ്ടെത്തുകയാണ് വേണ്ടത്. പരസ്പരം തൊട്ടും അതുപോലെ തന്നെ സ്പർശിച്ചുമൊക്കെ ഒരുമിച്ച് എന്ന് പറഞ്ഞ പോലെ കുടുംബത്തോട് നമുക്ക് ബാധ്യതയുണ്ട്. ഭർത്താവിന് ഭാര്യയോടുണ്ട്, ഭാര്യക്ക് ഭർത്താവിനോടുമുണ്ട്. രണ്ടുപേരും അഞ്ച് വക്ത നിസ്കാരങ്ങൾ കൃത്യമായി നിർവഹിക്കുക. ഒരു വഖത്ത് പോലും ഖളാ ഇല്ലാണ്ടിരിക്കുക. സുന്നത്ത് നിസ്കാരങ്ങൾ ഒരുമിച്ച് നിർവഹിക്കുക. ഖുർആൻ പാരായണം ഒരുമിച്ച് ഓതാൻ നോക്കുക. സുന്നത്ത് നോമ്പുകൾ ഒരുമിച്ച് നോക്കുക, അതിനുവേണ്ടി ഒരുമിച്ച് എണീക്കുക. അതുപോലെ തന്നെ പരിശുദ്ധമായ നമ്മുടെ എല്ലാ കർമ്മങ്ങളും ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആലോചനയും കൂടിയാലോചനയും ഒക്കെ ഉണ്ടാവുക. കുടുംബത്തിൽ സ്നേഹമാണ് വേണ്ടത്. എടുത്തുചാട്ടം ഒരിക്കലും ഉണ്ടാകരുത്. വളരെയധികം മോശപ്പെട്ട പെരുമാറ്റ രീതിയാണ് ടോക്സിക് റിലേഷൻ.
തെറ്റുകൾ പറ്റിയാൽ അത് സമ്മതിക്കണം. ഇണയെ എപ്പോഴും പരിഗ പരിഗണിച്ചുകൊണ്ടായിരിക്കണം. അത് സ്വകാര്യ ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും എല്ലാറ്റിലും അങ്ങനെയാവണം. ആ രീതിയിൽ മുന്നോട്ട് പോകാൻ നമ്മുടെ പ്രിയപ്പെട്ട ദമ്പതികൾക്ക് സാധിക്കുമാറാകട്ടെ എന്ന് മാത്രമാണ് ഈ വൈകിയ വേളയിൽ പറയുവാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ഈ കൂടലും പിരിയലും സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. നമുക്ക് ഇന്നിവിടെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് പങ്കെടുക്കാൻ കഴിയാതെ ആറടി മണ്ണിൽ മരണപ്പെട്ടു പോയ നമ്മുടെ ബന്ധുക്കൾ കിടക്കുന്നുണ്ട്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, അള്ളാഹു അവർക്ക് മർഹമത്ത് പ്രദാനം ചെയ്യട്ടെ. അവരുടെ ഖബർ ജീവിതം ബർസഖ് അള്ളാഹു തആല നന്നാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട ദമ്പതികൾക്ക് അവരുടെ ജീവിതം വളരെ സന്തോഷകരമാകുന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ ആവശ്യമായ സാഹചര്യം അവരുടെ ഇരു കുടുംബങ്ങളിൽ നിന്നും ഉണ്ടാകണം. ബാപ്പയിൽ നിന്ന് വേണം, ഉമ്മയിൽ നിന്ന് വേണം, ബന്ധുക്കളിൽ നിന്നും വേണം. ആ രീതിയിലുള്ള പെരുമാറ്റമാണ് പരസ്പരം ഉണ്ടാകേണ്ടത്. മനസ്സിൽ എന്തെങ്കിലും മറച്ചു വെച്ചുകൊണ്ടാകരുത്. എല്ലാം അടുത്തറിയുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ് രണ്ടുപേർക്കും ഉണ്ടാകേണ്ടത്. മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്രമേൽ പവിത്രമായി നമുക്ക് ഈ വിവാഹ ബന്ധത്തെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ആ രീതിയിലാകട്ടെ ഇരുവരുടെയും ജീവിതം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ടും ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും സ്നേഹാഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നമ്മുടെ ദമ്പതിമാർ സന്തോഷകരമായി ജീവിക്കട്ടെ. അവരുടെ മംഗല്യം സുമംഗളമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു അവർക്ക് തൗഫീഖ് കൊടുക്കട്ടെ. രണ്ടുപേരും തുഴഞ്ഞ് ആ നൗക, വിവാഹമെന്ന നൗക, വിവാഹ ജീവിതത്തിലൂടെ അവരുണ്ടാക്കിയെടുക്കുന്ന അവരുടെ ബോണ്ട് അത് പൊട്ടാതെ അതിനെ കൂടുതൽ ബലപ്പെടുത്തി തുഴഞ്ഞു തുഴഞ്ഞ് രണ്ടുപേരും കരയിലെത്തണം. രണ്ടുപേരും ആ ലക്ഷ്യത്തിലെത്തണം. ഏതെങ്കിലും ഒരു ടയർ അത് പഞ്ചറാകരുത്. അതിന് പരസ്പരം സ്നേഹമാണ് വേണ്ടത്, വിട്ടുവീഴ്ചയാണ് വേണ്ടത്. ഒരിക്കലും മർക്കട മുഷ്ടിയല്ല വേണ്ടത്. ഞാനെന്ന ഭാവം ഒഴിവാക്കി നമ്മളെന്ന ഭാവമാണ് രണ്ടുപേർക്കും ഉണ്ടാകേണ്ടത്. ഇനി നമ്മൾ എന്റെ മാത്രമല്ല, നമ്മുടേത്. രണ്ടുപേരും നമ്മൾ എന്ന കോൺസെപ്റ്റിലേക്ക് വരണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബറകല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമാ.